നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇറാനും അമേരിക്കയും തമ്മിൽ നാളെ ശനിയാഴ്ച ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിൽ നടക്കാനിരുന്ന നാലാം ഘട്ട ചർച്ചയിൽ നിന്ന് ഇറാനും അമേരിക്കയും പിന്മാറി എന്ന വാർത്തയാണ്. ഒന്നും രണ്ടും മൂന്നും ഘട്ട ചർച്ചകൾ വളരെ ഫലപ്രദമായി പര്യവസാനിച്ചു എന്നായിരുന്നു അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. നാലാം ഘട്ട ചർച്ച നാളെ ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിൽ നടക്കുമ്പോൾ ഒരുപക്ഷെ ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെടും എന്ന രീതിയിൽ ലോകം വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ആ ചർച്ചയെ വീക്ഷിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇറാനും അമേരിക്കയും ആ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളായ ഫോക്സ് ന്യൂസും BBCയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ ഈ വാർത്തയ്ക്ക് ആധാരമാക്കുന്നത് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ ഒമാന്റെ വിദേശകാര്യ മന്ത്രി ബദർ ബിൻ അഹമ്മദ് അൽ ബുറൈദിയുടെ എക്സ് പോസ്റ്റാണ്. അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റ് കൂടിയാണ് അമേരിക്കയും ഇറാനും ഈ ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നു എന്ന വാർത്ത പുറത്തുവിടുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സാങ്കേതിക കാരണങ്ങളാൽ ഈ ചർച്ചയിൽ നിന്ന് ഇറാനും അമേരിക്കയും പിന്മാറുന്നു, അഥവാ ഈ ചർച്ച മാറ്റിവെക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യക്തമായി പറഞ്ഞാൽ ഈ ചർച്ച മാറ്റിവെക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എന്നത്തേക്കാണ് മാറ്റിവെക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നില്ല. അമേരിക്ക ഇക്കാര്യത്തിൽ മൗനം പാലിക്കുമ്പോൾ ഇറാൻ കൂടുതൽ വ്യക്തമായി തന്നെ പറയുകയാണ്, അമേരിക്കയുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളാണ് ഈ ചർച്ച നീണ്ടുപോകാത്തതിന് കാരണമെന്ന് ഇറാൻ ഔദ്യോഗികമായി തന്നെ ഇറാന്റെ ഔദ്യോഗിക വക്താവ് വ്യക്തമാക്കുന്നു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഈ ഫോക്സ് ന്യൂസിലൊക്കെ നടക്കുന്ന ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഇറാൻ മാധ്യമങ്ങൾ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ കടുംപിടുത്തം. ഒരു വ്യക്തമായി പറഞ്ഞാൽ ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ കടുംപിടുത്തം, അഥവാ അദ്ദേഹം ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇങ്ങനെ സ്ക്രൂ കയറ്റി പിരികയറ്റിയത് കൊണ്ടാണ് ഈ ചർച്ചകൾ വിജയിക്കാതെ പോയത് എന്ന് തനി malayalam ത്തിൽ പറഞ്ഞാൽ ഇറാൻ മാധ്യമങ്ങളൊക്കെ ആരോപിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ചർച്ചകളിൽ നിന്ന് എങ്ങനെയെങ്കിലും അമേരിക്കയെ പിന്തിരിപ്പിച്ച് ഇറാനെ ആക്രമിക്കുക എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശ്രമമുണ്ടായതായി തന്നെ ഇറാൻ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ആരോപിക്കുന്നതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒന്നും രണ്ടും ഘട്ട ചർച്ചകളിലൊക്കെ ഇറാൻ ഒരിക്കലും ആണവായുധം ഉപേക്ഷിക്കുന്ന രീതിയിൽ ഒരു ചർച്ചയുമായി മുന്നോട്ട് പോയിട്ടില്ല. അല്ലെങ്കിൽ അമേരിക്കയുടെ അത്തരം വാദഗതികളെ, അമേരിക്ക നിർദ്ദേശിച്ചതനുസരിച്ച് ഇറാൻ പൂർണ്ണമായും ആണവായുധം ഉപേക്ഷിക്കണം, അതിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന അമേരിക്കയുടെ വാദത്തെ അല്ലെങ്കിൽ ആ നിർദ്ദേശത്തെ ഇറാൻ പൂർണ്ണമായും നിരാകരിച്ചു എന്ന് തന്നെയാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇറാൻ വാണിജ്യപരമായ വ്യാവസായികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവായുധം പരീക്ഷണങ്ങളിൽ ഏർപ്പെടും എന്ന ഒരു നിർദ്ദേശമാണ് ഈ ചർച്ചകളിലൊക്കെ മുന്നോട്ട് വെച്ചത് എന്ന വാർത്ത കൂടി ഈ അവസരത്തിൽ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മാത്രമല്ല, മൂന്നാം ഘട്ട ചർച്ചയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശമുണ്ടായിരുന്നു, ഇസ്രായേൽ ആ മേഖലയിലെ ആണവായുധ രാജ്യമാണ്, ഇസ്രായേലും പൂർണ്ണമായും ആണവായുധം ഉപേക്ഷിക്കുന്ന പക്ഷം ഇറാനും ഇങ്ങനെ ഒരു ആണവായുധ നിരായുധീകരണത്തെപ്പറ്റി ചിന്തിക്കാമെന്ന രീതിയിലൊക്കെ ഇറാന്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശങ്ങൾ ഉണ്ടായതായി വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഈ അവസരത്തിൽ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇറാനും അമേരിക്കയും ആണവായുധ വ്യാപന നിരോധന കരാറുമായി ഉള്ള ചർച്ച, നാലാം ഘട്ട ചർച്ചയിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയാണ്. ഒന്നും രണ്ടും മൂന്നും ഘട്ട ചർച്ചകൾ. ഒന്നാം ഘട്ട ചർച്ച ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിൽ നടന്നു. രണ്ടാം ഘട്ട ചർച്ച റോമിൽ നടന്നു. മൂന്നാം ഘട്ട ചർച്ച വീണ്ടും മസ്കത്തിൽ നടന്നു. ഇതിനൊക്കെ നേതൃത്വം വഹിച്ചത് ഒമാന്റെ വിദേശകാര്യമന്ത്രി ബദർ ബിൻ അഹമ്മദ് അൽ ബുറൈദി ആയിരുന്നു. ആ ചർച്ചകളൊക്കെ വിജയത്തിലേക്ക് വരുന്നു എന്ന രീതിയിൽ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണ്. പക്ഷേ ഇപ്പോൾ ഈ അവസരത്തിൽ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഒമാൻ വിദേശകാര്യമന്ത്രിയുടെ എക്സ്പോസ്റ്റിനെ ആധാരമാക്കി വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നത് അമേരിക്കയും ഇറാനും ഈ ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നു അഥവാ ചർച്ചകൾ മാറ്റിവെച്ചു എന്ന രീതിയിലാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.